നമസ്കാരം. ഇന്ത്യയിൽ തീവ്രവാദം വളർത്തുന്നതിന് ഒരുപക്ഷെ പുറത്തുനിന്ന് ഏറ്റവും അധികം സഹായം ചെയ്ത ഒരു രാജ്യം പാകിസ്ഥാനായിരിക്കാം. നിരവധി പാകിസ്ഥാൻ പിന്തുണയുള്ള തീവ്രവാദികളെ ഇന്ത്യൻ സുരക്ഷാ സൈന്യം വധിച്ചിട്ടുമുണ്ട്. എന്നാൽ പാകിസ്ഥാനാകട്ടെ ഇത്രയും നാൾ ഇന്ത്യ തങ്ങൾ പിന്തുണ നൽകിയ തീവ്രവാദികളെ വധിച്ചവരുടെ ചരമവാർഷിക ദിനത്തിൽ അനുസ്മരണം സംഘടിപ്പിക്കുകയോ അതല്ലെങ്കിൽ parliament ഇൽ മൗനമാചരിക്കുകയോ ചെയ്ത് അവർക്ക് ആദരം അർപ്പിച്ചിട്ടില്ല. ഇപ്പോൾ പാകിസ്ഥാൻ പോലും ചെയ്തിട്ടില്ലാത്ത ഈ ഒരു കടുങ്കൈ ചെയ്തിരിക്കുന്നത് കാനഡയാണ്. ഒരു വർഷം മുമ്പാണ് ഖാലിസ്ഥാൻ വിഘടനവാദിയായ ഖാലിസ്ഥാൻ ടൈഗർ ഫോഴ്സിൻ്റെ തലവനായ hardeep singh nijjar അജ്ഞാതരുടെ വെടിയേറ്റ് മരിച്ചത്. ഇന്നലെ ഇയാളുടെ ഒന്നാം ചരമ വാർഷികമായിരുന്നു. ഇന്നലെ കാനഡയിലെ parliament യോഗം ചേർന്നപ്പോൾ സ്പീക്കർ തന്നെയാണ് ഒരു പ്രത്യേക അറിയിപ്പുണ്ട് എന്ന് പറഞ്ഞത്. ഹർദീപ് സിംഗ് നിജ്ജറിൻ്റെ ഒന്നാം ചരമ വാർഷിക ദിനമാണ് ഇന്ന്. അതുകൊണ്ട് എല്ലാവരും ഒരു നിമിഷം എഴുന്നേറ്റ് നിന്ന് ഇയാൾക്ക് ആദരം അർപ്പിക്കണം എന്നായിരുന്നു സ്പീക്കർ ആവശ്യപ്പെട്ടത്. എല്ലാവരും എഴുന്നേറ്റ് നിന്ന് ആദരം അർപ്പിക്കുകയും ചെയ്തു. ഇത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഞെട്ടിപ്പിക്കുന്നൊരു കാര്യമാണ്. കാരണം ഇയാൾ വർഷങ്ങളായി കള്ള പാസ്പോർട്ടിൽ കാനഡയിലെത്തി ഇന്ത്യക്കെതിരെ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നതിൽ മുൻപന്തിയിൽ നിന്നിട്ടുള്ള വ്യക്തിയാണ്. ഇയാൾ അജ്ഞാതർ ആണ് കഴിഞ്ഞ വർഷം വെടിവെച്ച് വന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് രണ്ടോ മൂന്നോ ഇന്ത്യക്കാരെ അവിടെ കാനഡ പോലീസ് പിടികൂടിയിട്ടുമുണ്ട്. എന്നാൽ ശരിക്കും ഇവരാണോ ഇയാളെ വധിച്ചതിന് പിന്നിലെന്ന് ഇനിയും ആർക്കും അറിയുകയുമില്ല. ഇങ്ങനെ മറ്റൊരു രാജ്യത്ത് തീവ്രവാദ പ്രവർത്തനത്തിന് സ്വന്തം രാജ്യത്ത് ചുക്കാൻ പിടിക്കുന്ന ഒരാൾ കൊല്ലപ്പെട്ടപ്പോൾ അയാളുടെ ചരമവാർഷിക ദിനത്തിൽ ഒരു parliament ആദരം അർപ്പിക്കുക എന്നുള്ളത് അത്ഭുതകരമാണ്. ഒരിക്കലും ഒരു രാജ്യം ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് കാനഡ ഇന്നലെ ചെയ്തത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ പാകിസ്ഥാൻ പോലും ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തി ഇനിയും ചെയ്തിട്ടില്ല. പാകിസ്ഥാൻ പിന്തുണ നൽകിയ എത്രയോ തീവ്രവാദികളെ ഇന്ത്യ വധിച്ചിട്ടുണ്ട്. അവരാരുടെയും ചരമവാർഷികം ഇത്തരത്തിൽ പാകിസ്ഥാനിലെ parliament ഇൽ പോലും ആദരവ് അർപ്പിച്ച് എഴുന്നേറ്റ് നിന്നിട്ടില്ല അംഗങ്ങളാരും തന്നെ. ഏതായാലും ഇക്കാര്യത്തിൽ ഇന്ത്യ ശക്തമായ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, കാനഡയിലെ ഇന്ത്യൻ എംബസി അധികൃതർ മറ്റൊരു കാര്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ മാസം 23-ന് കനിഷ്ക വിമാന ദുരന്തത്തിൻ്റെ വാർഷികമാണ്. 1985 ജൂൺ 23-ന് കാനഡയിൽ നിന്ന് ഇന്ത്യയിലേക്ക് പറന്ന കനിഷ്ക എന്ന എയർ ഇന്ത്യയുടെ വിമാനം ഖാലിസ്ഥാൻ തീവ്രവാദികൾ ബോംബ് വെച്ച് തകർത്തത്. ഈ ദിനം തങ്ങൾ അവിടെ ആചരിക്കുന്നതാണ് എന്ന് ഇന്ത്യയും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കുറേ നാളുകളായി തന്നെ ഇന്ത്യയും കാനഡയും തമ്മിലുള്ള ബന്ധം അത്ര നല്ല രീതിയിലായിരുന്നില്ല മുന്നോട്ട് പോയിരുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം G7 ഉച്ചകോടിക്കിടെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കാനഡ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയെ കണ്ടിരുന്നു. ഈ കൂടിക്കാഴ്ച മികച്ചതായിരുന്നു എന്നാണ് ജസ്റ്റിൻ ട്രൂഡോ അന്ന് പറഞ്ഞത്. പക്ഷേ ഇതൊക്കെ തന്നെ ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കാനുള്ള കാനഡയുടെ ഇത്തരം കുൽസിത ശ്രമങ്ങളുടെ ഒരു ഭാഗമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഈ ഒരു സംഭവം, അതായത് ഒരു തീവ്രവാദിക്ക് ഒരു parliament ആദരം അർപ്പിച്ച സംഭവം തീർച്ചയായും ഇന്ത്യ അന്താരാഷ്ട്ര വേദികളിൽ ഉന്നയിക്കും എന്നുള്ളത് ഉറപ്പാണ്.
ഈ നിജ്ജാർ ആരാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന ഖാലിസ്ഥാൻ ടൈഗർ ഫോഴ്സ് എന്ന തീവ്രവാദ സംഘടനയുടെ പ്രധാന നേതാക്കളിൽ ഒരാളായിരുന്നു hardeep singh nijjar. ഇന്ത്യയിൽ തീവ്രവാദ പ്രവർത്തനം പലതും നടത്തിയതിന് ശേഷം പോലീസ് പിടിക്കുമെന്ന ഘട്ടമെത്തിയപ്പോഴാണ് ഇയാൾ കള്ള പാസ്പോർട്ടിൽ കാനഡയിലേക്ക് കടന്നത്. അവിടെ കനേഡിയൻ പൗരത്വം നേടി ഇയാൾ സുഖമായി കഴിഞ്ഞു വരികയായിരുന്നു. ഇയാളുടെ തലയ്ക്ക് NIA 10 ലക്ഷം രൂപയായിരുന്നു വിലയിട്ടിരുന്നത്. മാത്രമല്ല NIA red corner നോട്ടീസും ഇയാൾക്കെതിരെ പുറപ്പെടുവിച്ചിരുന്നു. ഇന്ത്യയിൽ ഇയാൾക്കുണ്ടായിരുന്ന സ്ഥാവര ജംഗമ വസ്തുക്കളെല്ലാം തന്നെ ഇന്ത്യ സർക്കാർ കണ്ടുകെട്ടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കാനഡയിൽ ഇരുന്നു കൊണ്ട് പഞ്ചാബിൽ കലാപങ്ങൾ ആസൂത്രണം ചെയ്യുക എന്നുള്ളതായിരുന്നു ഇയാളുടെ പ്രധാന ജോലി. തീവ്രവാദ സംഘടനയായ ഇയാളുടെ ഖാലിസ്ഥാൻ ടൈഗർ ഫോഴ്സിലേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നതിലും പരിശീലനം നൽകുന്നതിലുമൊക്കെ തന്നെ ഇയാൾ വളരെ സജീവമായി പങ്കെടുത്തിരുന്നു. 2007 പഞ്ചാബിലെ ലുധിയാനയിൽ 6 പേർ കൊല്ലപ്പെടുകയും 42 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സ്ഫോടനം ഉൾപ്പെടെയുള്ള കേസുകളിൽ പോലീസ് തിരയുന്ന പ്രതിയായിരുന്നു നിജ്ജാർ. 2010 പട്യാലയിലെ ഒരു ആരാധനാലയത്തിന് സമീപം നടന്ന ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ടും പഞ്ചാബ് പോലീസ് ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. 2015 നിരവധി ഹിന്ദു നേതാക്കളെ വധിക്കാൻ ലക്ഷ്യമിട്ടു എന്ന കുറ്റവും നിജ്ജറിനെതിരെ ചുമത്തിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള ജീവിതകാലം മുഴുവൻ കുറ്റകൃത്യങ്ങളും തീവ്രവാദ പ്രവർത്തനമൊക്കെ നടത്തിയ ഒരാളിനെയാണ് ഒരു parliament, ഒരു രാജ്യത്തെ parliament ആദരിക്കുന്നത് എന്നുള്ളത് നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത ഒരു കാര്യമാണ്. ജസ്റ്റിൻ ട്രൂഡോ G20 ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ ഇന്ത്യയിലെത്തിയിരുന്നപ്പോഴും ഈ വിഷയം അവിടെ G20 ഉച്ചകോടിയിൽ അദ്ദേഹം ഉന്നയിക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ അത് മറ്റ് രാജ്യങ്ങളുടെ ശക്തമായ ഇടപെടൽ കാരണം അന്നത് നടന്നിരുന്നില്ല. പിന്നീട് ജസ്റ്റിൻ ട്രൂഡോ ചെയ്യുമായിരുന്നത് കിട്ടാവുന്ന അന്താരാഷ്ട്ര വേദികളൊക്കെ തന്നെ ഇന്ത്യക്കെതിരെ, അതല്ലെങ്കിൽ ഈ ഖാലിസ്ഥാൻ തീവ്രവാദികൾക്ക് അനുകൂലമായ പ്രസംഗങ്ങൾ നടത്തുക എന്നുള്ളതായിരുന്നു. ഏതായാലും ഈ ഒരു സംഭവം, ഒരു തീവ്രവാദിയെ ഒരു parliament അയാളുടെ മരണശേഷം ആദരിക്കുക എന്നുള്ളത് കേട്ടുകേൾവിയില്ലാത്ത കാര്യം തന്നെയാണ് എന്നുള്ളത് ഉറപ്പാണ്. ഏതായാലും ഇന്ത്യയെ സംബന്ധിച്ച് അന്താരാഷ്ട്ര വേദികളിൽ ഈ വിഷയം ശക്തമായി ഉന്നയിക്കാൻ തന്നെയായിരിക്കും ലക്ഷ്യമിടുന്നത്. കാനഡ പലപ്പോഴും ഇത്തരത്തിലുള്ള ഇന്ത്യ വിരുദ്ധ നിലപാടുകളുടെ പേരിൽ ഈയിടെ ഏറെ പഴികേട്ടിരുന്ന രാജ്യം കൂടിയാണ്. എന്നാൽ ഒരുപാട് ഇന്ത്യക്കാർ അവിടെ ഇപ്പോഴും ജീവിക്കുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ അവിടെ നടക്കുന്ന ഈ ഖാലിസ്ഥാൻ തീവ്രവാദികളുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് അനുകൂല നിലപാടുണ്ടാകുന്നത് ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് അടുത്ത തെരഞ്ഞെടുപ്പിന് ജയിക്കാൻ വേണ്ടി മാത്രമാണ് എന്നും എല്ലാവർക്കും അറിയാം. അവിടെയുള്ള വലിയ ഒരു സിഖ് സമൂഹം തൻ്റെ ഒപ്പം നിന്ന് തനിക്ക് വോട്ട് ചെയ്യും എന്ന പ്രതീക്ഷയിലാണ് ജസ്റ്റിൻ ട്രൂഡോ ഇത്തരത്തിലുള്ള ഈ ഒരു കാര്യങ്ങളൊക്കെ തന്നെ ചെയ്തു കൂട്ടുന്നത് എന്നും ഇന്ത്യക്ക് നന്നായിട്ടറിയാം. എങ്കിലും ഒരിക്കലും മറ്റൊരു രാജ്യത്തെ തീവ്രവാദ പ്രവർത്തനം നടത്തുന്ന ഒരാളിനെ ഒരു parliament അംഗീകരിക്കുക എന്നുള്ളത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന നിലപാട് തന്നെയാണ് ഇപ്പോഴും ഇന്ത്യ ഉറച്ചു നിൽക്കുന്നത്.